വേറെ 25,000 റുപ്യ നല്ല അടിപൊളി maruthi 800 പേപ്പർ ഇല്ലാത്ത MPFI engine വരുന്നത്.
അത് MPFI engine, AC-യും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, വർക്കിംഗ് കണ്ടീഷൻ.
എ സി ഉണ്ട്, വർക്കിംഗ് ആണ്.
നമുക്ക് 85 റുപ്യ ലാസ്റ്റ് കൊടുക്കാം.
അത്രേ ഉള്ളൂ.
അതെ,
85,000 റുപ്യക്ക് നല്ല അടിപൊളി 6 മോഡൽ 26 പേപ്പറുള്ള സെന്നിന് കൊടുക്കുക.
ഈ 2006 വരെയുള്ളൂ പേപ്പർ ഇതന്നെ ഉള്ളൂ, പിന്നെ ഒന്നോട്ട് ഇതന്നെ ഇല്ല.
ഇല്ല, അത്രേ ഉള്ളൂ.
നമ്മൾ 70 റുപ്യ കൊടുക്കാം. ആ, ലാസ്റ്റ് 70 റുപ്യ.
ആ 70,000 റുപ്യക്ക് 25 പേപ്പറുള്ള വണ്ടി അടിപൊളി വണ്ടി കൊടുക്കാല്ലേ.
അതെ, 62,000 റുപ്യ.
ബ്ലാക്ക് കളറാണ്. 62,000 റുപ്യക്ക് maruthi 800 കൊടുക്കാം.
അതെ,
പഠിക്കുന്നവർക്ക് പറ്റും, ചെറിയ ഫാമിലിക്ക് പറ്റുന്ന നല്ല അടിപൊളി MPFI ആണ്. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടിയില് പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും, ചൊർക്കായിട്ട് കൊടുക്കുള്ളൂ.
MPFI ആണ്. ഇത് കാണ്ടൊന്ന് വൃത്തിയാക്കിയാണ്ട് ക്ലിയർ കൊടുക്കും, കൊടുക്കും 90 റുപ്യക്ക്.
ആ 90 റുപ്യക്ക്.
അതെ,
ആ 7 മോളിൽ 27 പേപ്പർ ഉണ്ട്.
27 പേപ്പറിലെ വണ്ടി രണ്ടേകാലാണ് ചോദിക്കണത്.
ആ
നമുക്ക് 2.20 ലാസ്റ്റ് കൊടുക്കുന്നത്.
2,20,000 റുപ്യക്ക് ലാസ്റ്റ് 2009 മോളിൽ 29 വരെ പേപ്പറുള്ള വണ്ടിയാണ്.
അതെ, പുതിയ പേപ്പർ എടുത്താട്ടോ. അത് 80 റുപ്യ നമ്മൾ.
അത്രയുള്ളൂ.
ആ, ഇല്ല,
80,000 റുപ്യക്ക് 10 മോളിൽ ഒമ്നി 8 സീറ്റ് വണ്ടി ഇപ്പൊ നിലവിലായുണ്ട്.
അതെ അതെ
7 സീറ്റ് ആണ്. അപ്പോ നമ്മളങ്ങനെ രണ്ടാഴ്ച ശേഷം വീണ്ടും പാണ്ടിക്കാടുള്ള MANSOORKKA CAR WORLD വീട് എത്തിയിട്ടുണ്ട്. വണ്ടികൾ നല്ല വില കുറവ് കിട്ടും. അതേപോലെ 25,000 മുതലേ maruthi 800 സ്റ്റാർട്ടിംഗ് ഉണ്ട്. ALTO ചാഗ്രേശ്വർ 6 ഉണ്ട്. 70,000 മുതലാണ് സ്റ്റാർട്ടിംഗ് ഉണ്ട്. അതേമാതിരി സെന്നുകളുണ്ട്, 85,000 രൂപ സെന്നുകളുണ്ട്. ഫുൾ ഓൾ വാഗണറുണ്ട്, ഡാക്സ് റെഡി ഉണ്ട് ഫുൾ ഓളില്.
അതെ,
അതേമാതിരി 9 മോള് ഡിസയറുകളുണ്ട്, സ്വിഫ്റ്റുകൾ എല്ലാം മോളുണ്ട്. നമ്മളെ കൂടുതൽ മനസ്സിൽ നമ്മളെ വീട്ടിലേക്ക് സ്വാഗതം. അല്ലേ ഏയ് അടിപൊളിയായിട്ടാ.
അൽഹംദുലില്ലാ.
നമ്മൾ അന്ന് ചെയ്ത വണ്ടികളൊക്കെ മാറി, രണ്ടാഴ്ച മുമ്പ് ചെയ്തല്ലേ ഒക്കെ മാറി പുതിയ സ്റ്റോക്ക് കണ്ടമാനം സ്റ്റോക്ക് ചെയ്തു അല്ലേ.
ചെയ്താണ് ഒക്കെ മാറി സ്റ്റോക്ക് വന്നത്. അതെ, കയറാണ്ട്.
ഇനി കുറെ കയറാണ്ട്. അപ്പൊ എങ്ങനെ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത്?
ഇത് മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്.
പാണ്ടിക്കാടാണ്.
പാണ്ടിക്കാട് നിലമ്പൂർ ആ ഭാഗത്ത് നിന്ന് വരുന്ന ആൾക്കാരാണ് ഈ കൊടശ്ശേരി വെട്ടിക്കാട്ടിരി.
ആ കൊടശ്ശേരിന്ന് വെട്ടിക്കാട്ട് നമ്മളെ ലൊക്കേഷൻ വരുന്നത്.
അതെ അതെ അതെ, പെരിന്തൽമണ്ണ ആ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ പിന്നെ പാണ്ടിക്കാട് ബൈക്ക്.
ആ പാണ്ടിക്കാട്. ആ ഓക്കെ.
കോഴിക്കോട് മഞ്ചേരി ആ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ മഞ്ചേരി ബൈക്ക് ഇങ്ങനെ വരിക.
ആ മഞ്ചേരിക്ക് എങ്ങനെ വരാം, നിങ്ങൾ വിളിച്ചോളി, ലൊക്കേഷൻ വിട്ടുതരും.
അതെ അതെ
മുമ്പ് വീട്ടിൽ തന്നെയാണ്, അതുകൊണ്ട് വില കുറച്ച് കൊടുക്കാം. ചെറിയ ചായക്ക് 2000 രൂപ ലാഭം കിട്ടി കഴിഞ്ഞാൽ മുമ്പ് വണ്ടി ഏതും തരും.
അതെ,
അതായിരുന്നില്ലേ? എത്ര മുതൽ വണ്ടി തുടങ്ങുന്നുണ്ട് ഇവിടെ?
നമ്മൾ 70,000 ഉറുപ്പ്യ മുതൽ.
ആൾട്ടോയുടെ സ്റ്റാർട്ടിങ് രണ്ട് ആൾട്ടോ ഉണ്ട്.
ആ അതെ, 35,000 ഉറുപ്പ്യക്ക് ഉണ്ടായിരുന്നു.
70,000 രൂപ ഉണ്ട്, 80,000. ആ 35,000 രൂപ ആൾട്ടോ ഉണ്ട്.
ഇപ്പോൾ സ്റ്റോക്കുള്ളത് 70,000 മുതൽ.
എന്നാ കഴിഞ്ഞു.
അതെ,
ഇനിയിപ്പോ 25,000 രൂപ maruthi 800 കൊടുക്കാം നമുക്ക്.
കൊടുക്കാൻ ജനങ്ങൾ പറ്റേ.
എല്ലാം കൊടുക്കല്ലേ, വില കുറച്ച് കൊടുക്കുക. അതെ, ഒമ്നി മാത്രം മുതൽ കൊടുക്കുന്നുണ്ട്.
അത് 80,000 ഉറുപ്പ്യ മുതൽ 2010 മുകളിൽ.
10 80,000 രൂപ സിംഗിൾ ഓണർഷിപ്പ് ഒമ്നി കൊടുക്കുക. സെന്നുകൾ 85,000 രൂപ കൊടുക്കുക.
ഇതന്നെ 85,000 ഉറുപ്പ്യ കൊടുക്കാം, 65,000 ഉറുപ്പ്യ കൊടുക്കാം.
മാരുതിന് 65,000 രൂപ. അതിന്റെ 25,000 രൂപ maruthi വേറെ ഉണ്ട്.
വേറെ ഉണ്ട്.
വാഗണർ, സെന്നസ് എല്ലാം മോളും ഉണ്ട്.
ഓല് പറ്റേ, അവർ വന്നിട്ട് അവർക്ക് വണ്ടി ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്ക് പരമാവധി നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് നോക്കാലോ അല്ലേ?
അതെ അതെ
ഒക്കെ വീഡിയോയിൽ കാണാം. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനൽ കാണാൻ മറക്കുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ പറഞ്ഞപ്പോ നേരെ വീഡിയോയിലേക്ക് പോകാം. ഫ്രണ്ട്സ്, അപ്പൊ ഫസ്റ്റ് നമ്മൾ പരിചയപ്പെട്ട ചെറിയ കായ്ക്ക് നല്ല അടിപൊളി അൾട്ടോ ചാകർ ഒക്കെ ചെറിയ കായ്ക്ക്.
അതെ,
നമ്മളെ കൂടുതൽ മൻസൂർ കുടുംബ വീഡിയോയിലേക്ക് സ്വാഗതം. സുഖല്ലേ?
അല്ല അൽഹംദുലില്ലാ, ഉഷാറാണ്.
ഉഷാറാണല്ലേ? അല്ല അത് മതി മതി. അപ്പൊ എങ്ങനെ ഇത് ഡീറ്റെയിൽ ഉണ്ട് ആ കൊടുക്കണ്ടേ?
നമ്മൾ പണ്ടേ പറയുന്നതാണ് ഓരോ സ്കൂട്ടിന്റെ കായ്ക്ക് നമ്മൾ ഓരോ വണ്ടികൾ കൊടുക്കണേ. അതെ, ഈ ഈ മഴക്കാലത്ത്.
സ്കൂട്ടറിന്റെ കായ്ക്കാണെങ്കിൽ അൾട്ടോ വരുന്നത് രണ്ട് മൂന്നെണ്ണം ഉണ്ട്. മഴക്കാലത്ത് മഴയും കൊള്ളണ്ട, വെയിലും കൊള്ളണ്ട.
മഴ അത് മാത്രമല്ല, AC power steering ഒക്കെ ആ കാലത്ത് നിന്നല്ല, ഇപ്പോഴും അൾട്ടോക്ക് പിന്നെ ഡിമാൻഡാണ്.
ഡിമാൻഡാണ്.
പിന്നെ അത് മാത്രമല്ല, അതിൽ വരുന്ന ഓപ്ഷനുകളൊക്കെ ഇതിലുണ്ടായിരുന്നു.
ഇതുണ്ടായിരുന്നു. LXI ആണ് വരുന്നത്.
LXI ആണ്.
LXI ആണ് അല്ലേ?
LXI ആണ്. LXI ചിലവർ പറച്ചിലുണ്ടാവുള്ളൂ, പാർക്കിംഗ് ഉണ്ടാവില്ല.
ഇത് വർക്കിംഗ് ആണ്.
ഇതൊക്കെ വർക്കിംഗ് ആണ്.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വേണ്ടി.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാണ്.
എത്ര മോഡലുണ്ട്?
ഇത് 2005, 2025 ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്. എല്ലാ പേപ്പറും LXI ആണ്.
എല്ലാവരും ക്ലിയർ ആണ്. LXI ആണ്. AC power steering വരുന്നത്.
AC power steering, നല്ല കൂളിംഗ് ആയിട്ട് പോവാം.
അടിപൊളിയായിട്ട് പോകാല്ലേ? മഴക്കാലം തണുത്ത് പോകാം.
തുരുമ്പ് കാര്യങ്ങളൊന്നുമില്ല. ഇഞ്ചിനാണെങ്കിൽ എവിടെ പിന്നെ കംപ്ലൈന്റുകളൊന്നുമില്ല, റീപ്ലേസ്മെന്റും ഇല്ല.
ഇല്ല, ഇതിനില്ല.
അല്ലല്ല,
ഓ, റീപ്ലേസ് ഇല്ലാത്ത വണ്ടില്ലേ? ഗ്യാരണ്ടി പറഞ്ഞാൽ കൊടുക്കാം.
ഗ്യാരണ്ടി കൊടുക്കാം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമ്മൾ 70 റുപ്യ കൊടുക്കാം.
അത്ര ഉള്ളൂ.
ആ, ലാസ്റ്റ് 70 റുപ്യ.
70,000 റുപ്യക്ക് 25 പേപ്പറുള്ള വണ്ടി, അടിപൊളി വണ്ടി കൊടുക്കാല്ലേ?
അതെ, ബ്ലാക്ക് കളറാണ്.
ബ്ലാക്ക് കളറാണ്. ഓണർഷിപ്പ് എത്ര ആയിക്കണു?
ഓണർഷിപ്പ് സെക്കൻഡ് ആയിക്കണം. ആയിക്കണം.
നിലവിലായിക്കൊണ്ടല്ലേ? ഓക്കെ, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഇതിപ്പോ LXന്റെ കാര്യം നമ്മൾ ചോദിക്കണുള്ളൂ.
LXന്റെ കായ്ക്ക് LXI കൊടുക്കുക.
കൊടുക്കാം.
AC power steering വരുന്ന വണ്ടി കൊടുക്കല്ലേ?
അതെ, ആ മാത്രം മതി.
എണ്ണ അടിച്ച് ഓടിയാൽ മാത്രം മതിയല്ലേ? ചെറിയ കായ്ക്ക് കൊടുക്കാൻ പറ്റിയ വണ്ടി.
അതെ, പെട്രോൾ 18 കിട്ടും.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും? എന്തായാലും മൈലേജ് കിട്ടും. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ചെറിയ കായ്ക്ക് അൾട്ടോ, സ്കൂട്ടിന്റെ കായ്ക്ക് അൾട്ടോ.
അതെ, സ്കൂളിലേക്ക് 2007 മോഡല്, അതേമാതിരി LXI ആണ്.
അതാറുണ്ട്. ഏത് മോഡലാണ്?
AC power steering ഒക്കെ ഉള്ള.
വരുന്ന വണ്ടി അതേമാതിരി ഓപ്ഷൻ സെയിം ആണല്ലേ?
അതെ, അത് തന്നെയാണ്.
ഓക്കെ, കിലോമീറ്റർ ഓടിക്കണ്ടേ?
കിലോമീറ്റർ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്. ഓണർഷിപ്പ് എത്ര ആയിക്കണോ നിലവിലുള്ള?
ഓണർഷിപ്പ് സെക്കൻഡ്.
സെക്കൻഡ് ഓണർഷിപ്പ് രണ്ടും.
അതെ, റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് എന്നാല്
ഇവിടെ ബാംഗ്ലൂർ ചെറിയൊരു വീട്ടുള്ളൂ.
ഒരു വില അങ്ങനെ മൂന്ന് അത്ര മാത്രമേ ഉള്ളൂ.
അതെ,
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ല.
അല്ലല്ല, ടയർ ഫ്രണ്ടത്തെ രണ്ട് പുതിയ ടയർ പെട്ടിട്ടുള്ളൂ.
കരിമ്പുത്തൻ ടയറുണ്ട്. കടുമുത്തുണ്ട്.
ബാറ്ററി പുതിയാണ്.
ബാറ്ററി പുതിയതാണ്.
ആ, പുതിയാണ്, ഉഷാറാണ്.
അതും പുതിയതാണല്ലേ? ഇഞ്ചിന് മെക്കാനിക്ക് ഉഷാറാണ്.
ഇതൊന്ന് നമ്മൾ കട്ട് ചെയ്ത് കാണ്ടൊന്ന് വൃത്തിയാക്കിയാണ്ട് ക്ലിയർ കൊടുക്കും, കൊടുക്കും 90 റുപ്യക്ക്.
പോളിഷ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ട് കൊടുക്കും, ചൊർക്കായിട്ട് കൊടുക്കുള്ളൂ. 90 റുപ്യക്ക്.
അതെ, 27 പേപ്പറിലെ വണ്ടി ഒന്ന് പോളിഷ് ചെയ്ത് കാണ്ട് വൃത്തിയാക്കിയാണ്ട് 90 റുപ്യ കൊടുക്കും.
7 മോളിൽ 27 പേപ്പറുണ്ട്. സുന്ദരനാക്കിയിട്ട് കൊടുക്കും.
ആ ആ ആ അതെ അതെ, എല്ലാ പേപ്പറും
സുന്ദരനായി നമ്മൾ ടച്ച് ചെയ്യാണ്ട് അത് ക്ലിയർ ആക്കി ഞങ്ങൾക്ക് തരുള്ളൂ. 90,000 റുപ്യ തരുമല്ലോ അല്ലേ? എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടി. പെട്രോൾ മൈലേജും കിട്ടും.
100-ക്ക് 100%.
കിട്ടുമല്ലോ. 18 ലെവൽ മൈലേജും ഉണ്ട്.
മൈലേജുണ്ട്.
അടുത്ത വണ്ടി ചെറിയ കൈക്കാല അടിപൊളി maruthi ZEN silver colour.
ചെക്കന്മാരെ വണ്ടി.
ചെക്കന്മാരെ വണ്ടി, ചൊറുക്കുള്ള ചെക്കന്മാരെ വണ്ടി.
അതെ, ഇത് 2006 മോഡലാണ്.
അതാണ് ഞങ്ങളില്ലേ. 6 മോഡലാണ്.
ആ,
എത്ര പേപ്പർ ഉണ്ട്?
പോലത്തെ MPFI എഞ്ചിനാണ് വരുന്നത്.
MPFI ആണ്.
ആ കാലത്തുള്ള 4 door window, AC power steering ഒക്കെ വരുന്ന ഓപ്ഷൻ വണ്ടിയാണ്.
26 പേപ്പർ ഉണ്ട്. ഓ, എല്ലാം വരുന്ന വണ്ടിയല്ലേ?
എല്ലാ വണ്ടിയാണ്. ഇതൊക്കെ ഒന്ന് ഒന്നേകാലൊക്കെ ഉണ്ട്.
ചൊറുക്കാക്കിയിട്ട് ഒന്നേകാലൊക്കെ ചോദിക്കുന്നുണ്ട്.
ആ, നമ്മൾ നാടൻ മട്ടത്തിലാവുകൊണ്ട് ചെറിയ കായ വണ്ടി കൊടുക്കും.
പക്ഷെ നമുക്കതൊന്നും വേണ്ട. നമ്മ ചായക്കായ കിട്ടി നമ്മൾ വണ്ടികൾ കൊടുക്കും. അതാറുണ്ട്. ഇത് വാണിജ്യപത്രം നിലവിലുള്ള അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് അല്ലേ?
റീപ്ലേസ് മേജർ കാര്യങ്ങൾ ഒന്നുമില്ല.
ഇതിപ്പോ ഒന്നുമില്ല, ഒരു കംപ്ലൈന്റ് ഇല്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കും ചെയ്യാറ്. അതാറുണ്ട്. എത്ര ചോദിക്കണമെന്നല്ലേ?
നമുക്ക് 85 റുപ്യ ലാസ്റ്റ് കൊടുക്കാം.
അത്ര ഉള്ളു.
അതെ,
85,000 റുപ്യക്ക് നല്ല അടിപൊളി 6 മോഡൽ 26 പേപ്പറുള്ള സെന്നിന് കൊടുക്കുക.
ഈ 2006 വരെയുള്ളൂ ജെന്നുള്ളൂ, പിന്നെ വണ്ടി ജെന്നില്ല.
ഇല്ല, ന്യൂ ഷേപ്പ് ആണ്.
ആ, ന്യൂ ഷേപ്പാണ്.
കണ്ടോ, ഇതിങ്ങനെ കട്ടിങ് കണ്ടാ അറിയാൻ കഴിയും.
അതെ അതെ
ന്യൂ ഷേപ്പ് ആണ്. 85,000 രൂപ കൊടുക്കുക.
അതെ, വന്നോളി.
റെഡി ആയി വണ്ടി എടുക്കുക. അതാണ് MPFI ആണ്.
MPF ആണ്.
പെട്രോൾ എത്ര മൈലേജ് കിട്ടുന്നത്?
പെട്രോൾ ഇത് 15-നുള്ളിൽ കിട്ടും.
എന്തായാലും കിട്ടും, ധൈര്യമായിട്ട് പറയാം.
ആ, അതെ.
അടുത്ത വണ്ടി വീണ്ടും ചെറിയ കായ്ക്ക് maruthi 800.
അതെ, സൂപ്പർ ഹൈ ക്വാളിറ്റി വണ്ടി,
സൂപ്പർ ക്വാളിറ്റി ഹൈ ക്വാളിറ്റി ആണ് അല്ലേ?
ഹൈ ക്വാളിറ്റി, തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത.
എങ്ങനെ മോഡലിരുന്നാല് ഒരു പരിപാടി ഇല്ല.
അല്ലല്ല, 26 വരെ പേപ്പറുണ്ട്. MPFI എഞ്ചിനാണ്.
6 മോഡൽ 26 പേപ്പറുള്ള വണ്ടി.
അതെ, MPFI ആണ്.
MPFI ആണ് ഇഞ്ച വരുന്നത്. കിലോമീറ്റർ പറയാൻ പറ്റുമോ?
കിലോമീറ്റർ ഒക്കെ ഒരു 60 65 ഒക്കെ ഒരു കാണുന്നുണ്ട് നമുക്ക്. എത്ര ഓടിക്കണത്?
60 360 ഓടിയുണ്ട്. ഓക്കെ. ഓണർഷിപ്പ് എത്ര ആയിക്കോളും?
Ownership second.
Second ownership ആണ്. റീപ്ലേസ് ഇല്ലല്ലോ, ഒരു പരിപാടി ഇല്ല.
റീപ്ലേസ്മെന്റ് ഇല്ല. ഇല്ലല്ല.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നത്?
നമ്മള് പിന്നെ ഒരു 62 റുപ്യ നമ്മൾ കൊടുക്കുന്നത് ലാസ്റ്റ്.
62,000 റുപ്യ കൊടുക്ക. ടയറൊക്കെ ഉണ്ടല്ലോ, 90% ടയർ കാര്യങ്ങൾ, നല്ല വൃത്തിയുള്ള വണ്ടി.
ആ, ടയറൊക്കെ ഉണ്ട്. അതെ, 62,000 റുപ്യ.
എത്ര വന്നെ? 62,000 റുപ്യൊക്കെ maruthi 800 കൊടുക്കാം.
അതെ,
പഠിക്കുന്നവർക്ക് പറ്റും, ചെറിയ ഫാമിലിക്ക് പറ്റുന്ന നല്ല അടിപൊളി MPFI ആണ്. ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള വണ്ടി അല്ലേ?
MB ആണ്.
എത്ര മൈലേജ് കിട്ടും?
മൈലേജ് ഒക്കെ 15-നുള്ളിൽ കിട്ടുള്ളൂ കാരണം.
ആ ലെവലിൽ മൈലേജ് കിട്ടും, നേരിട്ട് പറയാം. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും ALTO, ചുവപ്പ് കളർ വന്നുള്ളൂ അല്ലേ?
അതെ, സൂപ്പർ ചെറിയ ആൾട്ടോയിലൊക്കെ പോണ വണ്ടിയാണ് അങ്ങനത്തെ കളർ.
ഇനി ഒരു ബ്ലാക്ക് ഉണ്ട്, നല്ല എങ്കോറുള്ള വണ്ടിയാണ്, ചുവപ്പ് കളർ.
അതെ, ഇതും തന്നെ AC power സ്റ്റിയറിംഗുള്ള വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
എത്ര മോഡലുണ്ട്?
ഇത് 2010 മോഡലാണ്. K series engine വരുന്ന വണ്ടിയാണ്.
10 മോഡൽ K series ആണ്, LXI ആണ് വരുന്നത്.
LXI ആണ്.
കിലോമീറ്റർ അറിയാം,
കിലോമീറ്റർ ഇത് 1.95 ഓടിയിട്ടുണ്ട്.
ഒന്നിനുള്ളിലാണ് ഓടിക്കുന്നത്.
ഓടിയ ഓണർഷിപ്പ് മൂന്നാമത്തെ നിലവിലുള്ള.
ഓണർഷിപ്പ് എത്രയും നിലവിലുള്ളത്? റീപ്ലേസ് ഉണ്ടെന്നാല് തട്ടുമുട്ട് കാര്യങ്ങൾ ഒന്നുമില്ല.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. നല്ല നല്ല റണ്ണിങ് കണ്ടീഷനിലെ വണ്ടിയാണ്. ഇതൊക്കെ ഒരു 1 1.25 1.30-ലൊക്കെ പോണ വണ്ടികളാണ്.
ഓക്കെ. ഞമ്മക്ക് എത്ര കൊടുക്കാം?
നമുക്കിത് 1.10-ന് ലാസ്റ്റ് കൊടുക്കാം.
1,10,000 റുപ്യക്ക്.
10,000 റുപ്യ കൊടുക്കാം.
ഓ
ഇത് പിന്നെ ഇത് കുറെ ആൾക്കാർ ഇങ്ങനെ വിളിക്കണോ വിളിക്കണോ നോക്കി കൊടുക്കും. വരിക, വണ്ടി കൊണ്ടുപോവുക.
അത്രേ ഉള്ളൂ അല്ലേ?
അതെ,
വന്ന് ചെക്ക്, നല്ല ഉഷാർ വണ്ടിയാണ്. ഇല്ല ഗ്യാരണ്ടി പറഞ്ഞ് തരാൻ പറ്റിയ വണ്ടി വേണല്ലേ?
100-ക്ക് 100 ആണ്.
100-ക്ക് 100 ആണല്ലേ?
കേടുകൾ എന്തെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുക്കും.
അതെ, പറ്റിച്ചിന പരിപാടിയല്ലേ ഇതില്ലേ?
എല്ലാ
ഫുൾ പേപ്പർ ക്ലിയർ ഉള്ള ഇത് പത്തോ പത്തോ അപ്പൊ പിന്നെ പേപ്പർ ആവണല്ലോ അല്ലേ?
10 മോഡല്. 25 വരെ പേപ്പറുണ്ട്.
ഉണ്ടല്ലോ അല്ലേ?
ആ, നോക്കിയാൽ മതി.
അതിന് ശേഷം നോക്കിയാൽ മതി. മഴ കൊള്ളണ്ട, വെയിലും കൊള്ളണ്ട.
മഴ കൊള്ളണ്ട വരുവാണ്. ഒരു മാരുതിന്റെ കായപ്പം നമ്മൾ ചോദിക്കോളൂ.
മാരുതിന്റെ കൈക്ക് വണ്ടി കൊടുക്കാം.
2010 മാരുതിക്കും വേണ്ട ഉറപ്പ് കൊടുക്കുക.
അതെ, ആ പൈസ ഒക്കെ ALTO കൊടുക്കുന്നുണ്ട്. അടുത്ത വണ്ടി ബ്ലാക്ക് കളർ ALTO.
അതെ, അതേ പിന്നെ എഞ്ചിനാണ്, അതേ മോഡലുമാണ്.
എങ്ങോട്ടില്ലേ? സെയിം ആണ് അല്ലേ?
അതെ, ആ അതെ.
10 മോഡലാണ്, LXI ആണ്. കിലോമീറ്റർ ഓടിക്കുന്നത് എത്ര
കിലോമീറ്റർ ഇത് തന്നെ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുള്ളൂ.
ഓടിക്കുന്നുണ്ട്?
ആ, ഓണർഷിപ്പ് പിന്നെ മൂന്നാമത്തെ.
ഓണർഷിപ്പ് എത്ര ആയിക്കണു നിലവിലുള്ളത്?
അതെ, ഒരു റീപ്ലേസും ഇല്ല.
റീപ്ലേസ് ഉണ്ടെന്നാല് ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
ഇല്ലല്ല, ഗ്യാരണ്ടി ഗ്യാരണ്ടി. ഇതിപ്പോ എന്തുള്ളൂന്നോ, ഞാൻ കറുത്തിട്ടാണ്, നിങ്ങൾ വെളുത്തിട്ടാണ്. ആ ഒരു
അല്ല,
വ്യത്യാസമുള്ളൂ.
അത്രേ ഉള്ളു.
ആ,
നമ്മളല്ല കേട്ടോ, അതായത് ഈ വണ്ടിയാണ് ചോപ്പാണ് കറുപ്പ് അങ്ങനെ ഉദ്ദേശിച്ചിട്ടോ.
അങ്ങനെ തന്നെ ഉദ്ദേശിച്ചോളി, കുഴപ്പമില്ല.
അല്ല, എത്ര ചോദിക്കണെന്നാല്?
അപ്പൊ അതിനെ ആ ഒരു വ്യത്യാസത്തിന് ഒരു വ്യത്യാസമുള്ളൂ. അതിന് 10 രൂപ നമ്മൾ കമ്മി കൊടുക്കും ചെയ്യാം. ആ, അതെ,
കൊടുക്കുക, 1 ലക്ഷം രൂപ കൊടുക്കാം. ഇത് 2010 മോഡല് 1,10,000 ആണ്. ഇത് 2010 മോഡല് 1 ലക്ഷം രൂപ കൊടുക്കാം.
1 ലക്ഷം രൂപ പോവുക.
ഇത് മഞ്ഞ് കൊറേ ഉണ്ടാവും, വേറെ ഇല്ലല്ലോ.
ഇനി കുറയാനൊന്നുമില്ല. അല്ല, അത് ഇതന്നെ ഇപ്പൊ പിന്നെ നമ്മൾ കണക്കൂട്ടി നോക്കുമ്പോ ഒന്നും പിന്നെ ഒന്നും ഉണ്ടാവില്ല.
ഫൈനൽ നമ്മൾ പറഞ്ഞിട്ടില്ലേ? ഇല്ല.
അപ്പൊ ഇത് കുറച്ച് ഓൾഡ് സ്റ്റോക്കായ വണ്ടി വേറെ കൊടുത്ത് ഒഴിവാക്കാം.
അതെ, ചെറിയ കൊടുത്തു ഒഴിവാക്കുക, അത്രേ ഉള്ളൂ.
അത്ര.
ലാഭമില്ലെങ്കിലും വേണം, നഷ്ടത്തിൽ കൊടുക്കുക, അത്രേ ഉള്ളൂ.
ആ അതെ, നഷ്ടമാണ് എഴുതി കാണുമ്പോ പിന്നെ അങ്ങനെ കൊടുക്കണ കേടുണ്ടാവണമെന്നില്ല.
ആ നല്ല വണ്ടി തന്നെ, കണ്ടീഷൻ വണ്ടി തന്നെയാണ്.
ചിലപ്പോ നല്ല വണ്ടി തന്നെയാണ്.
അതാണ് എടുത്താ മതി.
ഒരു വർക്ക്ഷോപ്പ് അവിടെ നിന്ന് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
ആ
ഇനിയിപ്പോ അതല്ല, ഞാൻ എല്ലാ വീഡിയോയിലും പറയുകയാണെങ്കിൽ വരാൻ ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണെങ്കിൽ ലൊക്കേഷൻ പറഞ്ഞ് കായ ഇട്ടിട്ടാണെങ്കിൽ നമ്മൾ വണ്ടി കൊടുക്കുകയും ചെയ്യും, എത്തിച്ച് വണ്ടി ഉണ്ടാവും.
ആ വീട്ടിൽ കിടത്തി നേരം വെളുക്കും മുറ്റത്ത് വണ്ടി ഉണ്ടാവും. ആ സെറ്റപ്പിലാണ് ചെയ്തു തരൂല്ലേ?
അതെ
അതാണ്. അടുത്ത വണ്ടി സ്വിഫ്റ്റ് ഡിസയർ മാരുതിന്റെ സെഡാ വണ്ടിയില്ലേ?
അതെ, സഡാ വണ്ടി.
അതാണ്. എങ്ങനെയില്ലേ?
ഇത് 2009 വണ്ടിയാണ്.
9 മോഡലാണ്.
ആ, പുതിയ പേപ്പർ എടുത്താണ്.
ആ ഫുൾ പേപ്പർ എല്ലാം ക്ലിയർ ആണ്.
ഫുൾ നല്ല 2029 വരെ പേപ്പർ ഉണ്ട്.
ക്ലിയർ ഉണ്ട്.
ആ, ഓപ്ഷൻ VDI VDI ആണ്, പിന്നെ ഡീസലാണ്.
ഓപ്ഷൻ ഏതാ? ഇവിടെ ഡീസൽ വണ്ടി തന്നെയാണ്. ആ
വേറെ തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒരു പരിപാടിയില്ല.
ഒരു പരിപാടിയില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
അല്ല,
എത്ര ഓടിക്കുന്നുണ്ട്?
ഓടിക്കണത് 1.15.
ഓടിക്കുന്നുണ്ട്.
അതെ, സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് ഇതൊക്കെ സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, ഇൻഷുറൻസ് ആണെങ്കിൽ ഇപ്പൊ ഓൾറെഡി തീർന്ന് കിടക്കുകയാണ്.
ആ
ഇനിയിപ്പോ നമുക്ക് ഫസ്റ്റ് ക്ലാസ് വേണമെങ്കിൽ ഓല് നമ്മൾ തേർഡ് പാർട്ടി കാശ് കൊടുത്തിട്ട് വേണമെങ്കിൽ അവർക്ക് കൂട്ടിയെടുക്കുകയും ചെയ്യാം.
അങ്ങനെ ചെയ്യാം.
ആ,
എങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കാമല്ലേ? എത്ര ഈ വണ്ടിക്ക് ചോദിക്കുന്നുണ്ട്?
ഇത് നമ്മള് രണ്ടേകാലാണ് ചോദിക്കണത്.
ആ
നമുക്ക് 2.20-ന് ലാസ്റ്റ് കൊടുത്തത്.
2,20,000 റുപ്യക്ക് ലാസ്റ്റ് 2009 മോളിൽ 29 വരെ പേപ്പറുള്ള വണ്ടി നമ്മൾ പറഞ്ഞിട്ടോ.
അതെ, പുതിയ പേപ്പർ എടുത്താട്ടോ. അതെ, ഇഞ്ചൻ കണ്ടി നല്ല ഇഞ്ചൻ കണ്ടീഷനുള്ള വണ്ടിയാണ്.
ഫുള്ള്
ഡീസൽ വണ്ടി എന്നൊക്കെ പറഞ്ഞ ആൾക്കാർ പോകട്ടോ സൗണ്ടോ നോക്കിയിട്ട് എടുക്കുക.
ആ ആ അതൊക്കെ മിയാ മിയാണ്.
ആ കാര്യത്തിൽ ഇത് മിയാണ്.
ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാനല്ലേ?
അതെ,
ഓക്കെ. അടുത്ത വണ്ടി വീണ്ടും വീണ്ടും സ്വിഫ്റ്റ് ആണ്. മറ്റേ ഡിസയർ ആണ്, സ്വിഫ്റ്റ് ആണ്.
സ്വിഫ്റ്റ്. ആ, ഇത് സ്വിഫ്റ്റ് ആണ്.
ഞങ്ങളില്ലേ?
ഒക്കെ ഒരു വാപ്പാന്റെ മക്കാനാണ്.
ആ ഏട്ടൻ അന്ത്രോനാണ്, ആ വ്യത്യാസമുള്ളൂ.
അതെ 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 അതെ.
അത് മൂത്തവനാണ്, ഇത് അന്ത്രോനാണ്. ആ അപ്പൊ എങ്ങനെ മോഡലാണ്? ഒമ്പത്
ഇതല്ല, ഇത് 9 ഇത് 13 മോഡലാണ്.
13 മോഡലുണ്ട്.
ആ, 13 മോഡലാണ്.
ആ
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ വീഡിയോ ഡീസൽ വണ്ടി തന്നെയാണ്.
പിന്നെ ആ വീഡിയോയാണ്, ഡീസൽ വണ്ടി.
കിലോമീറ്റർ ഓടിക്കുന്നത് ഓടിക്കുന്നുണ്ട്.
കിലോമീറ്ററിൽ 1.10 കാണുന്നത്. അതെ, ഓണർഷിപ്പ് 4 ആയിട്ടുണ്ട്.
ഓണർഷിപ്പിന്റെ കാര്യം നിലവില് റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ, റീപ്ലേസും കാര്യമൊന്നുമില്ല. ടയറും കാര്യമൊക്കെ നല്ല കട്ടുള്ള ടയറുണ്ട്.
ഫ്രണ്ട് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ, ഓടിക്കാനാണെങ്കിൽ നല്ല സൂപ്പർ
ആ ടച്ച് സ്ക്രീന് കാര്യങ്ങള് അതൊക്കെ ചെയ്തുകൊണ്ടല്ലേ?
ടച്ച് സ്ക്രീൻ, നല്ല അടിപൊളി.
പാട്ടും കേട്ട് പോകാം, മൊബൈൽ കാണുമ്പോൾ അതിനുള്ളിൽ കാണാം.
അതെ അതെ, ടൈമിങ്ങൊക്കെ മാറ്റിയാണ്, മാറിയതാണ്.
അതായിരുന്നു ഒക്കെ പറയൂടോ. ആ അപ്പൊ ഓടിയപ്പോ ആ ആ പരിപാടി ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസ്മെന്റ്, ഫ്ലഡ്, ആക്സിഡന്റ് ഒരു പരിപാടിയില്ല. അവർ കൊടുക്കുക.
ടച്ച് സ്ക്രീൻ വരെ വെച്ചുകൊണ്ടില്ല.
ടച്ച് സ്ക്രീൻ വരെ ഉണ്ട്.
ആ എത്ര ചോദിക്കണമെന്നല്ലേ
നമ്മൾ 3.30 ലാസ്റ്റ് വെക്കുന്നത്.
ലാസ്റ്റ് ചോദിക്കണ്ട്? I മീൻ കുറെ ഉണ്ടാവില്ല,
3.30. എന്തെങ്കിലുമൊക്കെ നമുക്ക് അവർക്ക് ആ വണ്ടി കൊണ്ടുപോകണമെന്ന് തോന്നുകയാണെങ്കിൽ നമ്മൾ തടസ്സം നിൽക്കൂല.
എണ്ണക്കായി കുറച്ച് കൊടുക്കും. ആ അതാണ്. ചെറിയ ലാഭം കിട്ടിയാൽ അന്നങ്ങൾക്ക് വണ്ടി തരും.
അതെ അതെ.
നിങ്ങൾ കൊണ്ടുപോകാൻ വിചാരിച്ചു കഴിഞ്ഞാൽ തരൂലേ? ഇതിപ്പോ ലോൺ കയറുമോ?
ലോണ് കയറും.
കയറുമല്ലോ അല്ലേ?
ലോണ് കയറുന്ന 4-5 ഓണർഷിപ്പ് ആവുകൊണ്ട് നമുക്ക് അന്വേഷിച്ച് നോക്കാം. ആ,
നോക്കാല്ലേ നമുക്ക്. ആ എന്തായാലും കുറച്ച് കയറും.
കയറാം.
നിങ്ങളെ പ്രൊഫൈൽ നോക്കിയിട്ട് മാക്സിമം ചെയ്ത് തരുമല്ലോ അല്ലേ? ഡീസൽ എന്തായാലും ഒരു 18-20
18 23 കിലോമീറ്റർ മൈലേജ് കിട്ടുന്നതിന്.
കിട്ടുന്നുണ്ട്.
ആ ആ, ഓടിച്ചിട്ടാണ് പോയി പറഞ്ഞത്.
നിങ്ങൾ ഓടിച്ചാൽ നിങ്ങൾ ആദായം പറഞ്ഞില്ലേ?
ആ ഡീസൽ വണ്ടിക്ക് ചിലത് 18 കിട്ടും, ചിലത് 23 കിട്ടും, ചിലത് 24 കിട്ടും.
ആ അത് ഓടിക്കുന്ന അനുസരിച്ചാണല്ലോ അല്ലേ?
ആ, അടിച്ചാണ്
ഓക്കെ. അടുത്ത വണ്ടി ALTO K10, ചെറിയ കായ്ക്കോട് കൊടുക്കുക.
Alto ചെറിയ കായിക ചില ആൾക്കാർ ഇങ്ങനെ അന്വേഷിച്ച് നടക്കലുണ്ട്. ഈ കളറും തന്നെ
ആ അതെ, ഈ കളർ അന്വേഷിച്ചുകൊണ്ട് നല്ല മൈലേജ് ഉള്ള വണ്ടി.
മൈലേജുള്ള വണ്ടി കേട്ടോ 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 വെക്കലുണ്ട്.
ആ അതെ, അങ്ങനത്തെ വണ്ടിയില്ലേ?
ഓർക്ക് അങ്ങനത്തെ വണ്ടി കൊടുക്കണം നമ്മള്.
ഇത് മാനുവൽ അല്ല? ആ, മാനുവൽ.
മാനുവലാണ്, മാനുവലാണ്, VXI ആണ്. പിന്നെ ടയറൊക്കെ നല്ല കട്ടുള്ള ടയറാണ്, പുതിയ ടയറാണ്.
കിലോ എത്ര മോഡൽ? കരിമ്പുത്തൻ ടയറും.
ടയറും.
എത്ര മോഡലുണ്ട്?
2010 ലാസ്റ്റ്.
10 മോഡൽ ലാസ്റ്റ് 11-ന്റെ അടുത്തേക്ക് എത്തുന്ന വണ്ടി. VXI ആണ്, full option വണ്ടി.
VXI ആണ്. വണ്ടി ഓടിക്കാനൊക്കെ നല്ല സുഖമുണ്ട്.
ഉഷാർ വണ്ടി അല്ലേ?
കാർ സൂപ്പറാണ്, ഹൈ ക്വാളിറ്റി ഉണ്ട്.
അതാറുണ്ട്. അത്ര ഗ്യാരണ്ടി കൊടുക്കും. എത്ര ഓടിക്കുന്നുണ്ട്?
ഓടിക്കുന്നത് 68,000 കിലോമീറ്റർ.
ആ ഓടിക്കുന്നുണ്ട്.
ഓടിയിട്ടുള്ളൂ.
ഓണർഷിപ്പിന്റെ കാര്യം?
ഓണർഷിപ്പ് സെക്കൻഡ്.
നിലവിലുള്ള റീപ്ലേസ് ഇല്ല?
നിലവിലുള്ള. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ല.
ഒരു പരിപാടിയില്ല.
ഈ എത്ര വണ്ടി നമ്മൾ ചോദിക്കും?
നമ്മൾ 1.35.
ചോദിക്കണ്ടേ?
ആൾട്ടോന്റെ കായ.
ആ, അൾട്ടോന്റെ കായ്ക്ക്. ആ, അവിടെ 1.10-നൊക്കെ അൾട്ടോ കൊടുക്കുന്നുണ്ട്. 1.35-ന് നമ്മൾ അൾട്ടോ കേട്ടം കൊടുക്കുന്നുണ്ട്.
കേട്ടം കൊടുക്കണത്.
നല്ല ഉഷാർ വണ്ടി.
1.60, 1.60-ഒക്കെ നല്ല ഹൈ ക്വാളിറ്റി ആടില്ല ഇതൊക്കെ.
ആ, ഗ്ലാസ്
ആക്കിയാണെങ്കിൽ ആൾക്കാർ കൊണ്ടുപോകും. ഇത് നമ്മൾ സാധാരണക്കാരാകുമ്പോ അതല്ലേ.
ഒന്നുമില്ല. അതുകൊണ്ട് നമ്മൾ 1.30-ന് കൊടുക്കാറില്ലേ? ഇതിപ്പോ ലോൺ കയറുന്നാല്?
ലോൺ കയറുവേ.
കയറുമല്ലോ?
ആ, ലോണ് പിന്നെ സേട്ടോട് കയറുള്ളൂ.
കയറുള്ളൂ അല്ലേ?
2010 11-ന് മേലെ കയറുള്ളൂ.
ആ, ഈ ചുറ്റുവട്ടത്തിലുള്ളതൊക്കെ നമ്മൾ ചെയ്തു.
അതിന്റെ കായ 1.35-അല്ലേ ഉള്ളൂ.
ആ, ഒരു സ്വർണ്ണം ഞാൻ വെച്ചാൽ
പക്ഷെ നമ്മൾ പെട്ടെന്ന് വാങ്ങിപ്പോയി ചിലവരൊക്കെ ഇങ്ങനെ 6-3 മാസം കഴിഞ്ഞിട്ടൊക്കെ ആ വണ്ടി ഈ വണ്ടി വെക്കണത്.
ആ, അതുകൊണ്ട് കാര്യമില്ല.
അതല്ല.
വീട് ഇറങ്ങുമ്പോ നേരെ നമ്പർ വിളിച്ചാ കൊണ്ടുപോവുക, അതാണ്.
വന്നോളി. അതെ.
അടുത്ത വണ്ടി നല്ല അടിപൊളി ഒമ്നിയാണ്. 5 സീറ്റ് ആണ്, 7 സീറ്റോ?
5 സീറ്റ്.
5 സീറ്റ് ആണ്, പക്ഷെ 8 സീറ്റ് കൊടുത്തു.
8 സീറ്റ് കൊടുത്തേക്കണം. മണി ഒഴിവാക്കാം പക്ഷേ.
ആ, 1 ലക്ഷത്തിന് കൊടുക്കുന്ന നമ്മള് എങ്ങനെ മോഡലായിരുന്നാല്?
ഇത് 2010 സിംഗിൾ ഓണർ വണ്ടിയാണ്.
10 മോഡലാണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്, MPFI ആണ്.
25 ലാസ്റ്റ് വരെ പേപ്പറിന് MPFI ഉണ്ട്.
ആ, കാരിയർ കാര്യങ്ങൾ അതുണ്ട്.
എല്ലാം ഉണ്ട്.
ടയർ കാര്യങ്ങൾ അതുണ്ട്.
ടയറൊക്കെ ഉണ്ട്.
സീറ്റ് കാര്യങ്ങൾ അതും ഉണ്ട്.
ഉണ്ട്.
പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല.
ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. ഇത് സിംഗിൾ ഓണർഷിപ്പ് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ്.
എത്ര നമ്മൾ ചോദിക്കുന്നുണ്ട്?
അത് 80 റുപ്യ നമ്മൾ.
അത്ര ഉള്ളൂ?
ആ.
80,000 റുപ്യക്ക് 10 മോഡൽ ഒമ്നി, 8 സീറ്റ് വണ്ടി ഇപ്പൊ നിലവിലായുണ്ട്.
അതെ.
7 സീറ്റ് ആണ് വരുന്നത്, അല്ല, 5 സീറ്റ് വരുന്നില്ലേ? നമ്മൾ സീറ്റ് കയറ്റിയാണ് ചെയ്താണല്ലേ? എല്ലാം കൂടെ ഉഷാർ വണ്ടി, വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല. ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. നിന്ന് ചെക്ക് ചെയ്തെടുത്തോളി, അതാണ് പറഞ്ഞത്. പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ 15-നുള്ളിൽ.
എന്തായാലും മൈലേജ് കിട്ടും. ആ, ഓക്കെ. അടുത്ത വണ്ടി വാഗണർ.
വാഗണർ.
എങ്ങനെ മോഡൽ?
2014 മോഡൽ.
14 മോഡലാണ്.
14 model.
LXI?
LXI.
LXI ആണ്.
സെക്കൻഡ് ഓണർ വണ്ടി.
ആ, ഓക്കെ. കിലോമീറ്റർ?
കിലോമീറ്റർ ഒക്കെ എത്ര, 78,000 80,000 ഓടിയിട്ടുണ്ട്.
50-നുള്ളിലാണ് ഓടിക്കുന്നുണ്ടല്ലേ? സിംഗിൾ ഓണർഷിപ്പ് പറഞ്ഞ?
തേർഡ്.
നിലവിലുള്ള അല്ലേ? റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. AC, power steering, power window, K series ഇഞ്ചിനാണ്. വേറെ കമ്പനി കാര്യങ്ങളൊന്നുമില്ല.
നല്ല ഉഷാർ വണ്ടി അല്ലേ? നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. കമ്പനി ഇഷ്ടം ഉണ്ടാവും.
കമ്പനി ഉണ്ടോ?
ഉണ്ടാവൂലേ? ഓക്കെ. എത്ര വണ്ടി കൊണ്ട് ചോദിക്കും?
നമ്മൾ ഒരു അൾട്ടോന്റെ കാര്യം പറഞ്ഞില്ലേ, 2.5 റുപ്യ വെച്ചുള്ളൂ.
2.5 ലക്ഷം റുപ്യക്ക് വണ്ടി കൊടുക്കാം.
ഒരു അൾട്ടോ 800-നും പോണപ്പോ 2014-ന് നല്ല
കിടക്കാച്ച വണ്ടി കൊടുക്കാം.
കൊടുക്കണം. അപ്പൊ ആ വിലക്ക് 2.5 റുപ്യക്ക് നമുക്ക് കൊടുക്കാം.
വാഗണർ.
അത് ഏകദേശം ഇപ്പൊ ഇത് പിന്നെ അടവിടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒരു 2, 2.25 റുപ്യ ഇതിന് ലോണും കയറും.
ലോൺ കയറുമോ? ആ, ഒരു 10-20,000 മുടക്കുക, അല്ലെങ്കിൽ ചിലപ്പോ നല്ല പ്രൊഫൈലായി ഫുൾ ലോൺ കയറും.
Full loan.
ആ ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം. ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
പെട്രോൾ ഇത് 18 രൂപ.
മൈലേജ് കിട്ടും, ധൈര്യമായിട്ട് പറയാം. ആ, ഉഷാറാണല്ലോ അല്ലേ? അടുത്ത വണ്ടി സെന്നസ്റ്റിലോ.
ധനേഷിലോ, ധനേഷിൽ രണ്ട് ഐറ്റം വരുന്നുണ്ട്. കെ സീരീസും വരുന്നുണ്ട്, മറ്റും വരുന്നുണ്ട്.
ഇത് കെ സീരീസ്.
ഇത് K series.
അതാണ് നല്ല ഐറ്റം എടുത്തുള്ളത്.
ഇത് ഹൈ ക്വാളിറ്റി ആണ്, കിടക്കാച്ചി വണ്ടിയാണ്.
കിടുക്കാച്ചി.
അതായത് സിംഗിൾ ഓൺഷിപ്പാണ്.
കിളിമണി വണ്ടി അല്ലേ? ആ,
64 വണ്ടി ഓടിയിട്ടുള്ളൂ.
എത്ര മോഡലായിരുന്നാല്?
2009-10 റേസറാണിത്.
9 മോഡല് 10 രജിസ്ട്രേഷൻ ആണ്.
ആ, അടുത്ത കൊല്ലം വരെ, അടുത്ത കൊല്ലം ഒരു ഫസ്റ്റ് പേപ്പർ വരും.
പേപ്പർ എത്ര ഉണ്ട്? അടുത്ത കൊല്ലം ഫസ്റ്റൊക്കെ വരുള്ളൂ.
ആ ആ പേപ്പർ ഇത് സ്ക്രാച്ചും കാര്യങ്ങളൊന്നും ഇല്ല.
ഇത് 2025 ഫസ്റ്റൊക്കെ ജനുവരിയിൽ പേപ്പർ വരും.
നമ്മൾ വണ്ടി കണ്ടേ കാണിച്ചു കൊടുക്കുക, പേപ്പർ എടുക്കുക, വേറെ വേറെ അല്ല.
അത്ര മാത്രമേ ഉള്ളൂ അല്ലേ? ഇത് VXL തന്നെ LX വരുന്നില്ലേ?
ആ, ഇത് LXI വരുന്നത്. പക്ഷെ വണ്ടി നല്ല ഹൈ ക്വാളിറ്റിയാണ്.
ഹൈ ക്വാളിറ്റി ആണ്. മിയാമി ആണ്, കിളിക്കുഞ്ഞു വണ്ടി അല്ലേ?
ആ,
അതാണ്. കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ 65,000.
ഓടിക്കുന്നുണ്ട്.
ആ, അത് കറക്റ്റ് ഓട്ടോ, സിംഗിൾ ഓണർഷിപ്പാണ്.
സിംഗിൾ ഓണർഷിപ്പ്, സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്.
റീപ്ലേസ് ഇല്ല.
റീപ്ലേസ് കാര്യങ്ങളൊന്നും, ഇൻഷുറൻസ് പുതിയ ഉണ്ട് ഇപ്പം.
തേർഡ് പാർട്ടി എടുത്തുക്കണോ?
തേർഡ് പാർട്ടി എടുത്തു.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് ലാസ്റ്റ് 1.30-ന് കൊടുക്കാം നമുക്ക്.
1.30 കൊടുക്കാം.
കൊടുക്കാം.
ആ ALTO കേട്ടണ്ട പൈസക്ക്.
അതെ അതെ അതെ.
അതാണ്. ലോൺ കയറുമ്പോ ഇപ്പോ ആ സ്യൂട്ട് ലോൺ കയറുള്ളൂ അല്ലേ?
ലോൺ എഴുതുമ്പോൾ കയറാൻ പ്രയാസമാണ്.
ഓക്കെ. വേറെ പണി കാര്യങ്ങളൊന്നും ഇല്ല.
ധൈര്യമായിട്ട് എത്ര ദൂരത്തും ധൈര്യമായിട്ട് പോവാ, ചതിക്കൂല.
സീറ്റ് കാര്യങ്ങളൊക്കെ ഹൈറ്റിൽ നിന്ന് ഓടിക്കുകയും ചെയ്യാം. ആ, ചതിക്കാത്ത ഒരു മണിമുത്താണ് ഇതില്ലേ?
അതെ.
ഇത് എത്ര മൈലേജിന് പെട്രോളിന്?
ഇത് തന്നെ ഈ വാഹനത്തിന്റെ ഇതിലൊക്കെ ഓരോരോ മൈലേജാണ്.
18-ാം ലെവലില്,
18 15-ന്റെ ഉള്ളിലൊക്കെ, 18 15.
ആ ലെവലില് കിട്ടും. ഓക്കെ. അടുത്ത വണ്ടി ഡാറ്റ്സന്റെ റെഡിഗോ.
റെഡിഗോ.
റെഡികള്.
അതെ, റെഡിഗോ.
ആ, എങ്ങനെ മോഡലുണ്ട്?
ഇത് 2014-ആണ്.
14 മോഡലാണ്.
14 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ് ഇറങ്ങും.
ആ, സെക്കൻഡ് ഓണർഷിപ്പിലാണ് നിലവിലുള്ളത്. കിലോമീറ്റർ ഓടിക്കുന്നല്ലേ?
കിലോമീറ്റർ ഇത് ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. ഒരു ഒന്നില്ല, ഒരു 75-ന്റെ അടുത്ത്.
75-ന്റെ ഉള്ളിലായിട്ടാണ് കിലോമീറ്റർ ഓടിക്കുന്നത്. അതിന്റെ hand brake variety hand brake അല്ലേ?
variety എല്ലാം എല്ലാം വെറൈറ്റി ആണ്.
ഒരു കോല് ഇങ്ങനെ വലിച്ചില്ലാണല്ലേ? ഫുൾ വെറൈറ്റി ആണല്ലേ?
അതെ അതെ.
ഇവിടെ മുമ്പിൽ മൂന്നാക്കും ബാക്കിൽ മൂന്നാക്കും ആറാക്കട പോകാം. ആ സെറ്റപ്പിൽ പോകാല്ലേ?
ആറാക്ക് സുഖമായിട്ട് പോവാം. അതെ അതെ.
ഓണർഷിപ്പ് സെക്കൻഡോ?
Ownership second.
Replace കാര്യങ്ങളുണ്ടോ?
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഒന്ന് അതെ.
ഒന്നുമില്ലാതെ ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്കുക. എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നതല്ലേ?
ഇത് നമ്മൾ 1.5 റുപ്യ വെക്കണം ലാസ്റ്റ്.
1.5 ലാസ്റ്റ് ചോദിക്കുന്നുണ്ട്.
അതെ, 1.5 റുപ്യ ഒരു വെറ്റേ.
എന്തെങ്കിലും കുറച്ച് കൊടുക്കും.
ഇതിപ്പോ ഈ ലോൺ ഇടുകയാണെങ്കിൽ ഓർക്ക് ഏകദേശം എൻ്റെ അഭിപ്രായം ഒരു പൈസ ഇല്ലാതെ എടുപ്പിക്കും.
ആ, എടുക്കാം. ഉറുപ്പ മുടക്കാതെ അടിപൊളി ഡാറ്റ്സന്റെ റെഡികൾ ഉണ്ടാക്കാം.
ഓലെ പ്രൊഫൈല് ശരിയാണ് കേട്ടോ.
ഫുൾ പക്ക ക്ലിയർ വണ്ടില്ലേ? ആ, നിങ്ങളെ പ്രൊഫൈൽ ഉഷാ, നമ്മൾ മെയിൻ ആയിട്ട് പറയുന്നുണ്ട്.
അതെ.
ഇനി വന്നാണ് ഒന്നും ഇല്ലാതൊന്നും കിട്ടൂല. പ്രൊഫൈൽ ഉഷാറാണ്, ഫുൾ ഓൺ പൈസ ക്യാഷ് ബാക്ക് പൈസ
ഇനി ഓലെ റെഡി പൈസയും കൊണ്ട് വരുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് കാണ്ട് കൊടുക്കും ചെയ്യാം.
അങ്ങനെ കൊടുക്കാം. എങ്ങനെ നമ്മൾ ചെയ്തെടുക്കും.
ചെയ്ത പെട്രോൾ ഇത് 18 കിട്ടും.
ഇത് പെട്രോൾ എത്ര മൈലേജ് കിട്ടും? 18-ാം ലെവലില് മൈലേജും കിട്ടും.
മൈലേജ് ഉഷാറായിട്ട് പോവാം.
ഉഷാറായിട്ട് പോകാം. അഞ്ചാക്കല്ല ആറാക്ക് പോകാം.
ആറാക്ക് പോവാം.
ആ, അതാണ്. അടുത്ത വണ്ടി ഇൻഡിക്ക വിസ്റ്റല്ലേ?
ഇന്ത്യക്ക് വിസ ക്വാഡ്രാജെറ്റ്.
ക്വാഡ്രാജെറ്റ്. ഒരു ചൈനീസ് വണ്ടിയാണ്, ചൈനക്കാരെ വണ്ടിയാണ് വണ്ടില്ലേ?
ആ, അതിനൊക്കെ വണ്ടിയാണ്.
ഏയ് ചൈനക്ക് എഴുതിക്കണോ? എങ്ങനെ മോഡലായിരുന്നാലേ?
ഇത് 2012.
12 മോഡലാണ്.
അതെ.
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ
കിലോമീറ്റർ ഒക്കെ ഒന്നിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓടിക്കണ്ട്.
വണ്ടി ഓണർഷിപ്പ് സെക്കൻഡ് നിലവിലുള്ളത്.
ഓണർഷിപ്പ് കാര്യങ്ങൾ നിലവിലുള്ള അല്ലേ? റീപ്ലേസ് എന്നാൽ ഒന്നുമില്ല, ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കുക.
റീപ്ലേസും കാര്യങ്ങളൊന്നുമില്ല. ഒന്നുമില്ല. ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാം.
ഷോപ്പ് എഡീഷൻ വണ്ടിയല്ലേ?
ആ, എണ്ണ ഡീസൽ അടിച്ച് ഓടിയാൽ മതി.
അത്ര മാത്രമുള്ളല്ലേ?
ആ, നല്ല മൈലേജ്, പള്ളടിച്ച് മൈലേജ് ഉണ്ടാവും.
ഫുള്ള് ഷോപ്പിലെ മൈലേജ് ഉണ്ടാവും.
ആ, ഈ ഇന്ത്യക്ക് ക്വാർട്ടർ ജെറ്റ് ഉപയോഗിച്ച ആൾക്കാർ തെരഞ്ഞു നടക്കുന്നുണ്ടാവും.
ആ, അതെ, ആ കൊടുക്കുന്നുണ്ട്.
ഓർക്കൊക്കെ വണ്ടിയാണ് നമ്മളിത് കൊടുക്കുക.
അതാണ്, ചെറിയ കായ്ക്കും തരും.
അതെ,
അതേപോലെ നല്ല ഉറപ്പേക്കാരി വണ്ടിക്കില്ലേ?
ഉറപ്പാണ്, നല്ല ഉറപ്പാണ്.
നമ്മൾ ടാറ്റന്റെ 5 സ്റ്റാർ ഇപ്പൊ ന്യൂ ഷേപ്പ് വരുന്നുണ്ട്. ഇത് പിന്നെ അത്യാവശ്യം കനമുള്ള ബോഡി കനമുള്ളതാണല്ലേ?
അതെ. ആ, അതെ, പോകുമ്പോ അറിയൊന്നുമില്ല.
ആ, അതാണ്. കുണ്ടും കുഞ്ചും നോക്കണം. എന്തായാലും 18-ാം ലെവലിൽ മൈലേജ് കിട്ടും.
അതെ.
എത്ര വണ്ടിക്ക് ഉപയോഗിക്കുന്നുണ്ട്?
നമുക്ക് 1 റുപ്യ കിട്ടി കൊടുക്കാം.
1 ലക്ഷം രൂപ കൊടുക്കാം.
അതെ.
കുറക്കണ്ടാവില്ല.
അത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മാക്സിമം ചെറിയ ചായക്കാർ എടുത്തിട്ട് കൊടുക്കുക.
ആ ഓക്കെ.
ഇങ്ങനെ കുറെ 1.25 1.10 പറഞ്ഞാണ്ട് നമ്മൾ കുറക്കാൻ നിൽക്കണല്ലോ.
ആ അതാണ്.
1 ലക്ഷം റുപ്യ ഒരു വരുന്നവർക്ക് ഒരു ധാരണ വേണമല്ലോ.
ആ അതെ അതെ. ഓർക്ക് ഏകദേശം മാർക്കറ്റ് അറിയാം. അപ്പൊ 1 ലക്ഷം രൂപ കൊണ്ടെടുത്ത് തരും.
അതെ,
ക്വാഡ്രാജെറ്റ് ആണ്, 12 മോഡലാണ്, മോഡലും ഉണ്ട്, മൈലേജും ഉണ്ട്.
12 മോഡല്. അതെ അതെ, തൂക്കി കൊടുത്താലും കിട്ടും പാകായിക്ക്.
18,000 മൈലേജും കിട്ടും. ആ കുറെ ആൾക്കാർ ചോദിക്കൊണ്ട് ചെറിയ വിലക്ക് maruthi 800 അവിടെ കിട്ടും. വെറും 25,000 റുപ്യക്ക് നല്ല അടിപൊളി maruthi 800, പേപ്പർ ഇല്ലാത്ത MPFI inch വരുന്നത്.
അത് MPFI engine, AC-യും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടി, വർക്കിംഗ് കണ്ടീഷനാണ്.
AC ഉണ്ട്, വർക്കിംഗ് ആണ്, എല്ലാം ക്ലിയർ ഉള്ള വണ്ടി.
അതെ, 2004 മോഡലാണ്.
എത്ര മോഡലായിരുന്നു? ആ
ഇപ്പൊ പേപ്പർ ഓൾറെഡി തെറ്റിയ വണ്ടിയാണ്, തെറ്റിക്കുന്നത്.
തെറ്റിക്കണോ? ആ
അത് ഇനി ഇവർക്ക് വേറെ ഇനി അങ്ങോട്ടോ കൺവേർട്ട് ചെയ്യണമെങ്കിലോ അങ്ങനെ ചെയ്യാം.
ശരിയാ. ചൊറുക്കാക്കണ ചൊറുക്കാക്ക, പേപ്പറാക്കണേ ആ എന്ന് ചെയ്യാ.
അത് വർക്കാക്കാം. ഇനിയിപ്പോ പേപ്പർ എടുക്കണമെങ്കിൽ പേപ്പർ എടുക്കാം. ആ, പക്ഷെ നമ്മള് പേപ്പർ വർക്ക് പേപ്പർ മാത്രമേ നമുക്ക് പോകാൻ കഴിയുള്ളൂ.
ആ
ഇനിയിപ്പോ അതല്ല, ഈ പിന്നെ ഇഞ്ച പൊളിച്ചാനാണെങ്കിൽ അതിന്റെ ചേസ് നമ്പറും നമ്മൾ വെട്ടിത്തരാന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ കൊടുക്കും.
ആ കൊടുക്കും. എങ്ങനെ നമ്മൾ കൊടുക്കും.
കൊടുക്കും.
MPFI ആണ്, നല്ല അടിപൊളി വണ്ടി കിടക്കുന്നുണ്ട്.
ആ അതെ, 25 റുപ്യ.
വെറും 25,000 രൂപ കൊടുക്കുക. പേപ്പർ എടുത്തിട്ടില്ല, പേപ്പർ തെറ്റി കിടക്കണം, അത് നമ്മൾ അങ്ങനെ കൊടുക്കണ്ടല്ലേ.
ആ അതെ,
ഈ എടുക്കുന്ന ശേഷം ഒന്ന് ടച്ച് ചെയ്ത് ക്ലിയർ ആയി കഴിഞ്ഞാൽ 10-15 രൂപ പരിപാടി ഫുള്ള് കഴിയും, ചുരുക്കാവും ചെയ്യുമല്ലോ അല്ലേ.
ഫുള്ള് കഴിയും, കൊടുക്കാം.
ഇത് MPFI എത്ര മൈലേജ് കിട്ടും?
MPFI തേങ്ങ 15 കിട്ടും.
15 ലെവലിൽ മൈലേജ് കിട്ടും. AC ഉള്ളതാണ്, AC working ആണ്.
ആർക്കാണ്
പഠിക്കുന്നവർക്കും പറ്റും, ചെറിയ ഫാമിലിക്ക് വേണം, അങ്ങനെ ഉപയോഗിക്കല്ലേ.
അതും പറ്റാം, എങ്ങനെ ഉപയോഗിക്കാം.
എങ്ങനെ ഉപയോഗിക്കാം? അതാണ് ഫ്രണ്ട്സ്. അപ്പോ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനൽ കടഞ്ഞ് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്പർ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലും ഉണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പൊ അടുത്തുള്ള അടിപൊളി വീഡിയോ വീട് കാണാം.